ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താരങ്ങൾ പ്രതികരിക്കാതിരുന്നത് മൗനം വിദ്യാഭൂഷണമെന്ന നിലപാടിലായിരിക്കാമെന്ന് ഷമ്മി തിലകൻ. അച്ഛൻ റിപ്പോർട്ടിന് എത്രയോ മുമ്പ് തന്നെ മരിച്ചിരുന്നു. റിപ്പോർട്ടിൽ ഹൈലൈറ്റ് അച്ഛൻ തന്നെയാണ്. വിനയന്റെ വിഷയത്തിൽ താൻ മൊഴി കൊടുത്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്റെ മൊഴിയെടുത്തില്ലെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താരങ്ങളുടെ മൗനം കുറ്റബോധം കൊണ്ടോ അസുഖം കൊണ്ടോ ആവാമെന്നും ഷമ്മി തിലകൻ പരിഹസിച്ചു. സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ഷമ്മി തിലകൻ പറഞ്ഞു. അവർ ആരൊക്കെയാണെന്നത് റിപ്പോർട്ടിലുള്ള രഹസ്യമാണ്. പവർ ഗ്രൂപ്പിനെ കുറിച്ച് ഹേമ കമ്മിറ്റിയല്ല ആദ്യം പുറത്തു പറയുന്നതെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. 2015-ൽ സംവിധായകൻ വിനയന്റെ ജഡ്ജിമെന്റിൽ പിഴശിക്ഷ ഈടാക്കിയിട്ടുണ്ട്. കുറ്റവാളിയെന്ന് തെളിഞ്ഞ ആളുകളുടേതാണ് എന്നും ഷമ്മി തിലകൻ പറഞ്ഞു. പണ്ടൊന്നും കാരവാനില്ലായിരുന്നു. ഇന്ന് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ധാരണയില്ല. സ്ത്രീകൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങളില്ല. ഭാരത നിയമ സംഹിത പ്രകാരം കുറ്റകൃത്യം എവിടെയെങ്കിലും നടന്നെന്നറിഞ്ഞാൽ പോക്സോ ഉൾപ്പെടെ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഗുരുതരമായ തെറ്റാണ്. എന്തുകൊണ്ടാണ് പോലീസിൽ അറിയിക്കാത്തതെന്ന് ചോദ്യമുയരും. ഹേമ കമ്മിറ്റി ഉൾപ്പെടെ കുറ്റക്കാരാവും.